Supriya Menon proudly presents Guruvayur Ambalanadayil, a Vipin Das film. Supriya Menon, Mukesh R മാത്യും C സാരഥിയും കൂടിയിട്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് പ്രിത്വിരാജ് സുകുമാരൻ തന്നെയാണ് സിനിമയുടെ പ്രൊഡ്യൂസർ. ഈ സിനിമ നമുക്ക് ഇന്ന് നമ്മൾ ഈ സിനിമ കാണുന്നത് വരെ അത്രയധികം പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഏവറേജ് പടം അല്ലെങ്കിൽ ആ രീതിയിലാണ് വിചാരിച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഈ സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്. അതായത് വെക്കേഷൻ കാലത്ത് ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ തന്നെയാണ്. നല്ലൊരു കോമഡി വർക്കൗട്ടായ നല്ല സിനിമയാണ്. അത് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തു. വിപിൻ ദാസിൻ്റെ ഡയറക്ഷൻ ഗംഭീരമായിട്ടുണ്ട്. വലിയ പുതുമയുള്ള കഥയൊന്നുമല്ല, കഥയൊക്കെ നമുക്കറിയുന്ന കഥ തന്നെ. പക്ഷെ അത് ആ ട്രീറ്റ്മെൻറ്റാണ്, കഥയ്ക്കൊന്നല്ല പ്രാധാന്യം. പക്ഷെ ആ സിനിമ എടുത്തുള്ള ആ ട്രീറ്റ്മെൻ്റ് ഉണ്ടല്ലോ, നമ്മളെ എൻഗേജ് ചെയ്ത് ആ സിനിമയിൽ ഫുള്ളായിട്ട് നമ്മളെ എൻഗേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. മാത്രമല്ല PRITHVIRAJ ഇനെ സംബന്ധിച്ചിടത്തോളം PRITHVIRAJ ഇങ്ങനത്തെ വേഷങ്ങളൊന്നും സാധാരണ ചെയ്യാത്തതാണ്. പക്ഷേ വ്യത്യസ്തമായിട്ട് PRITHVIRAJ ഈ സിനിമയിൽ നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വേഷം നല്ല രീതിയിൽ തന്നെ ചെയ്തു. അതേപോലെ എടുത്തു പറയാവുന്നതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാവുന്നത് PRITHVIRAJ ഇനേക്കാളും കൂടുതൽ വേണമെങ്കിൽ എടുത്തു പറയാവുന്നത് BASILJOSEPHിൻ്റെ പ്രകടനം തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും സിനിമയിലെ നായകൻ എന്ന് വേണമെങ്കിൽ പറയാം. ബേസിലാണ് സിനിമയിലെ നായകൻ. അതുപോലെ അനശ്വര രാജൻ, നിഖില വിമൽ, അതുപോലെയുള്ള കോട്ടയം പ്രദീപ്, അങ്ങനെയുള്ള കുറേ നടന്മാരുണ്ട്. നമ്മുടെ തൃശ്ശൂരിൻ്റെ നടൻ ഇദ്ദേഹമുണ്ട്, എന്താ പറയുക, അദ്ദേഹമുണ്ട്, പെട്ടെന്ന് പേര് വരുന്നില്ല വായിൽ. അതുപോലെ തന്നെ ധാരാളം നടീനടന്മാർ. ഇതിൽ ജഗദീഷ് നല്ലൊരു കഥാപാത്രമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ജഗദീഷിൻ്റെ കഥാപാത്രം അടിപൊളി കഥാപാത്രമായിരുന്നു. അതുപോലെ തന്നെ ഇത്രയും മിസ്കാസ്റ്റിങ് തോന്നിയത് നമ്മുടെ രേഖയുടെ കഥാപാത്രം. രേഖേനെ കൊണ്ടുവരേണ്ട ആവശ്യം ഈ സിനിമയിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും അവർ ഒരു വെറൈറ്റിക്ക് വേണ്ടി വെച്ച പഴയ കാലത്തെ രേഖ, എ ഓട്ടോയിലൊക്കെ നായികയായിരുന്ന രേഖ ഇതിൽ സിനിമയിലുണ്ട്. അതുപോലെ എല്ലാവരും അവരവരുടെ റോളുകളെല്ലാവരും ഗംഭീരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴിലെ വളരെ ഫേമസ് ആയുള്ള നടൻ, എന്താ പേരാളുടെ, യോഗി ബാബു സിനിമയിലുണ്ട്. യോഗി ബാബുവിൻ്റെ ഒന്നും ആവശ്യം ഇതിലില്ല. പക്ഷെ എന്നാലും യോഗി ബാബും കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. എന്നാലും ബൈജു, അതുപോലെ എല്ലാവരും അവരവരുടെ റോളുകളെല്ലാം ചെയ്തു. അതുപോലെ മിമിക്രിയിലൊക്കെ വന്നുള്ള കുറേ ആർട്ടിസ്റ്റ്, മിമിക്രി നമ്മളെ പ്രോഗ്രാമിലൊക്കെ ചാനലിലൊക്കെ കോമഡി പ്രോഗ്രാമിൽ വന്നുള്ള ആളുകളെല്ലാവരും നന്നായി. ജോർജ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തുള്ള ഒരു ഡോക്ടർ ജോർജ് എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത വ്യക്തിനെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവൻ നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട് സിനിമയിൽ. ആളെ പേരറിയില്ല, പുതുമുഖമാണ്, ആളെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല. അങ്ങനെ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ സിനിമയുടെ അവസാനം ക്ലൈമാക്സ് വരുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്. അത് ഗംഭീരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ചിത്രീകരിച്ചത് ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള കുറേ സിനിമകൾ കണ്ടിട്ടുള്ള സംഭവം ക്ലീശ സംഭവം ആണെങ്കിലും പക്ഷേ ഇത് നല്ല രീതിയിൽ അത് ചിത്രീകരിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് പഴയ ഓർമ്മകളൊക്കെ വരുന്ന ഒരു വേറെ ഒരു സിനിമയുടെ ഒന്നും പറയണില്ല, പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അതിപ്പോൾ സസ്പെൻസൊന്നും ഈ സിനിമയിലില്ല, എങ്കിലും അതൊക്കെ നന്നായി വർക്കൗട്ടായിട്ടുണ്ട്. അവസാനം നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ, ഞാൻ വലിയൊരു കൃഷ്ണൻ്റെ ഭക്തനായതുകൊണ്ട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കണക്റ്റിങ് വന്നു. നല്ലൊരു എന്താ പറയുക ഒരു മനസ്സിന് തട്ടുന്നൊരു അനുഭവം തന്നെയായിരുന്നു ലാസ്റ്റ് സീനൊക്കെ. എന്തായാലും ഈ സിനിമ ഒരു എന്താ പറയുക, എബോ എവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു നല്ല സിനിമ തന്നെയാണ്. എന്തായാലും ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റും. ഒരു വൃത്തികേടും ഇല്ലാത്ത അല്ലെങ്കിൽ ഡബിൾ മീനിങ് ഒന്നും ഇല്ലാത്ത മനോഹരമായ ഒരു സിനിമ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും GURUVAYOORAPPANTENADAYIL എന്ന സിനിമ വമ്പൻ വിജയം ആയിരിക്കും, 100% ഉറപ്പ്.